ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്. രാവിലെ തന്നെ അമ്പലത്തിൽ പോകാറുണ്ട്. ലക്ഷ്മീനെയൊക്കെ കുത്തി എണീപ്പിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി അമ്പലത്തിൽ പോയിട്ടോ. തളി ശിവക്ഷേത്രത്തിലാണ് പോയത്. ചേട്ടൻ അങ്ങോട്ട് പോയിട്ട് ചേട്ടൻ വന്നില്ല. ചേട്ടൻ ഷോപ്പിലേക്ക് കയറിയിട്ടോ. അപ്പം ഞങ്ങൾ നല്ല ക്യൂ ആയിരുന്നു, നല്ല തിരക്കായിരുന്നു. ആ ക്യൂവിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഭഗവാനെയൊക്കെ കണ്ട് നമ്മളെല്ലാ പരാതികളും പരിവേദനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആരോടും ദേഷ്യമില്ല, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. മനസ്സിലങ്ങനെ ഒരു ഒരു വിദ്വേഷം കൊണ്ട് നടക്കുന്ന ഒരാളല്ല ഞാൻ. ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ അങ്ങോട്ടും സ്നേഹിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരോടും സ്നേഹത്തിൽ നിന്ന് ഈ ഒരു വർഷം കൂടി നല്ല രീതിയിൽ ഭഗവാനെ മുന്നോട്ട് പോക്കണേന്ന് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മളെല്ലാ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ. എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി നല്ലൊരു ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇറങ്ങിയിട്ടോ. പിന്നെ ഞങ്ങൾ ബിസിനസ് ഒന്നുകൂടി ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഇതും കൂടി ഒരു വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വീട് തന്നെ ഒരു ഔട്ട്ലെറ്റായിട്ട്, ഔട്ട്ലെറ്റല്ല, ഒരു ഗോഡൗണായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയും കയറി ഒന്ന് ഗണപതി ഹോമം കഴിച്ചിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തീർത്തൊക്കെ ഒന്ന് തളിച്ചു. ഒരു ബ്രാഹ്മിൻസിൻ്റെ വീടാണ് കേട്ടോ അത്. അപ്പം നല്ല രണ്ട് സിസ്റ്റേഴ്സാണ്. അവരെ ആങ്ങള ഗൾഫിലുമാണ് കേട്ടോ. പുറത്തുനിന്ന് കണ്ടാൽ ചെറിയൊരു വീട്, പക്ഷേ നല്ല വിശാലമായിട്ട് നല്ല സൗകര്യമുള്ളൊരു വീട് കേട്ടോ. ടൗണിൻ്റെ സെൻട്രലായിട്ടൊരു വീട്. അപ്പം കുറച്ച് ദിവസമൊക്കെ ഇവിടെ വന്ന് താമസിക്കാമെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. ഇവിടെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്. ത്രീ ഫേസ് എടുക്കുക, ത്രീ ഫേസ് എടുത്തു തോന്നുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് പ്യുവർ സൗത്തിലേക്കാണ് കേട്ടോ. പ്യുവർ സൗത്തിൽ നിന്ന് നല്ല മസാല ദോശയും വടയും കഴിച്ചു. മൂന്ന് പേരും ഒരേ ഇതാട്ടോ കഴിച്ചത്. എനിക്ക് പിന്നെ നല്ലൊരു കോഫിയും വേണമെന്ന് പറഞ്ഞു. പിന്നെ ചേട്ടന് കുറച്ച് രണ്ട് ഷർട്ട് എടുക്കണം എന്ന് പറഞ്ഞിരുന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ചേട്ടൻ പോളോയിൽ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും കയറി. ചേട്ടൻ ട്രയൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പോയിട്ട് അവിടെയുള്ള കുറച്ച് ഇതൊക്കെ നോക്കിയിട്ടോ. അപ്പം ചേട്ടന് രണ്ട് ഷർട്ട് വേണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവരിങ്ങനെ ഇട്ടിട്ട് നോക്കും, ചിലത് ഇഷ്ടപ്പെടും, ചിലത് അപ്പോൾ സൈസ് ശരിയാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബെൽറ്റിൻ്റെ സെക്ഷനിൽ പോയി. ബെൽറ്റ് ബജ്ജു ഇതേപോലെ ഒരു ബെൽറ്റ് വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ ആ ബെൽറ്റിൻ്റെ റേറ്റൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഡബിൾ സൈഡ് ഇടാൻ പറ്റുന്ന ബെൽറ്റും ഉണ്ടായിരുന്നു. എന്തൊരു വിലയറിയോ, ബജ്ജു വാങ്ങിച്ചത് തന്നെ മൂവായിരത്തി എത്രയോ ഇതിൻ്റെ ബെൽറ്റ്. അന്ന് എന്തോ ഒരു പ്രാന്തിന് മേടിച്ചതാണ്. അപ്പോൾ അപ്പോൾ ബെൽറ്റിൻ്റെ വിലയൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ബജ്ജു പണ്ട് ഒരു ഹാഫ് കൈ ബനിയൻ മേടിച്ചിരുന്നു കേട്ടോ, പോളോൻ്റെ യെല്ലോ കളർ. അവൻ ഇപ്പോഴും അത് ഇടുന്നുണ്ട്. നല്ല ജിമ്മിലൊക്കെ പോകുമ്പോൾ ആ ഹാഫ് കൈ ഇടുമ്പോൾ നല്ല രസമാണ് ചെക്കന്.
അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വിസ്മേരയിൽ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് മോഹൻലാൽ വരുന്നുണ്ട്. ജ്വല്ലറീൻ്റെ ഇനോഗ്രേഷനാണ്. അപ്പം നല്ല റഷായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചു. എൻഗേജ്മെൻറ്റിന് ചേട്ടൻ പോയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് വരുന്നതാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ അവിടെ നിന്ന് കഴിക്കാതെ വെറും പായസവും കുടിച്ച് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മടിയാണ് ഞാനില്ലെങ്കിൽ ഒറ്റയ്ക്ക് പോവാൻ. അങ്ങനെ നമ്മൾ അപ്പോൾ വീട്ടിലെത്തി ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി.
ഇതാ സമയം.
അപ്പോൾ അന്നത്തെ ചിങ്ങം ഒന്ന് ഞങ്ങളങ്ങനെ ആഘോഷിച്ചു.
ഞാൻ ഇവിടെ ഇറങ്ങട്ടെ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching.